ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളി ഒന്ന് രണ്ട് കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളെല്ലാവരും വീട്ടുകളിൽ തേങ്ങയൊക്കെ പൊട്ടിക്കാറുണ്ടല്ലേ? പക്ഷേ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടാറില്ല. അതിനുവേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു സൂത്രമുണ്ട്, എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. ആദ്യമേ തന്നെ നമ്മൾ ഈ തേങ്ങ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കുറച്ച് പുറത്തേക്ക് തള്ളിയിരിക്കുന്ന കണ്ണുണ്ടാവില്ലേ? സാധാരണ മൂന്ന് കണ്ണാണല്ലോ ഉള്ളത്. അപ്പോൾ ആ ഒരു കണ്ണിൻ്റെ നേരെ എതിർഭാഗത്തുള്ള പിന്നെ ഒരു വരിപ്പില്ലേ, അവിടെ നമ്മൾ വാക്കത്തിയോ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് വെച്ചിട്ടാണോ മുട്ടുന്നത് അത് വെച്ചിട്ടൊന്ന് മുട്ടിയിട്ടുണ്ടെങ്കിൽ ഇതേ തേങ്ങ ഇതേപോലെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അതേപോലെ നമ്മളെല്ലാവരും അനുഭവിക്കുന്നൊരു കാര്യമാണ് നമ്മുടെ ബാത്റൂം, അതേപോലെ തന്നെ ടോയ്ലറ്റൊന്നും വൃത്തിയായി കിട്ടില്ല. കാണിച്ചു തരാം. എൻ്റെയൊക്കെ ആണെങ്കിലും ഇങ്ങനെ അഴുക്ക് പിടിച്ചിരിക്കും. അപ്പം ഈ അഴുക്കിനെ നമുക്ക് ബ്രഷ് കൊണ്ടൊക്കെ ഭയങ്കരമായിട്ട് ഉരസുന്നതിന് പകരം എളുപ്പത്തിൽ കളയാൻ പറ്റുന്ന നല്ലൊരു ടിപ്പായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഈ ബാത്റൂമിൽ മാത്രമല്ല, വാഷ് ബേസിനിലും നമ്മുടെ ഈ ടൈലിലൊക്കെ നന്നായിട്ട് കറകളുണ്ടാവും. അപ്പം ബാത്റൂമിലാണ് കൂടുതലുണ്ടാകുന്നത്. അതിനുവേണ്ടി നമ്മളിന്ന് എടുക്കുന്നത് ഉജാലയാണ് കേട്ടോ. അപ്പം ഈ ഉജാലയുടെ കൂടെ നമുക്ക് എടുക്കേണ്ടത് നിങ്ങളുടെ ഷാമ്പുവോ അല്ലെങ്കിൽ ബോഡി വാഷോ അങ്ങനെ എന്തെങ്കിലും ഒരു രണ്ടോ മൂന്നോ തുള്ളി ഒഴിക്കുക. അതിനുശേഷം ഒരു അല്പം വെള്ളം ഒഴിക്കുക. ഈ വെള്ളത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരല്പം വിനാഗിരി ചേർക്കാം, അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. ഇനിയിപ്പോൾ ഇതില്ലെങ്കിലും പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ഇത് നമ്മുടെ ക്ലോസറ്റിലേക്ക് ഒഴിക്കുക. ഏകദേശം ഒരു അരമണിക്കൂർ നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ ഒന്ന് കഴുകി നോക്കിയാൽ നോക്കിക്കേ, അനായാസം ഒന്നും ചെയ്യേണ്ട, വെറുതെ ആ ബ്രഷിട്ടൊന്ന് ക്ലീൻ ചെയ്താൽ മതി. ആ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല വൃത്തിയായി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പാത്രങ്ങളിലും ഇതേപോലെ മെയിനായിട്ട് ഇതേപോലെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ഒപ്പം നമ്മുടെ വീടുകളിലൊക്കെയുള്ള സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ പെട്ടെന്ന് കഴുകാൻ വേണ്ടി ഈ ഒരു ലിക്വിഡ് തന്നെ അല്പം എടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെളുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പം ഇതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വിനാഗിരി ഒഴിക്കാമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ വിനാഗിരി അധികം ആവരുത്, എന്നാൽ വിനാഗിരിയും അതുപോലെ തന്നെ നമ്മുടെ ആ ബേക്കിംഗ് സോഡയും കൂടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ഫ്ലോറൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്യും കേട്ടോ. കാരണം ഈ നല്ലൊരു വെണ്മയാണ് ഇതിന് കിട്ടുന്നത്. പെട്ടെന്ന് നമുക്ക് പണികളൊക്കെ എളുപ്പമാക്കാൻ പറ്റുന്ന നല്ലൊരിതാണ് ഉജാലയും അതുപോലെ തന്നെ നമ്മുടെ ലിക്വിഡ്, ഇപ്പം സോപ്പിൻ്റെ വാഷോ അല്ലെങ്കിൽ ഏതാണ് നിങ്ങൾ ഉപയോഗിച്ചിട്ട് നല്ല ടൈലൊക്കെ കഴുകിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെളുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും അത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് അഭിപ്രായങ്ങൾ എന്തായാലും എഴുതി അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനിലൊക്കെയാണ് പ്രത്യേകം പെട്ടെന്ന് ചെളികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കളയുന്നതായിട്ട്, പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ വിലയേറിയ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മളെ ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.